ആർ എസ് എസിന്റെ ഹീനമായ പ്രവൃത്തികൾ ഇനിയും തുറന്നു കാട്ടുമെന്ന് തുഷാർ ഗാന്ധി. കേരളത്തിലായതുകൊണ്ടാണ് തനിക്ക് മറ്റൊന്നും സംഭവിക്കാതിരുന്നത്. ആർ എസ് എസ് പടർത്തുന്ന ക്യാൻസറിനെതിരെ ഒരുമിച്ച് പോരാടണമെന്നും തുഷാർ ഗാന്ധി പറയുന്നു.
Let us fight this Satan together and jointly. It is a cancer. Don't, don't consider it anything less. The Sangh is a cancer to uh, the soul of India. And unfortunately, it is reaching, reaching terminal state. If we don't act now, it will kill, just like cancer kills its host. So let's fight. Yesterday, somebody asked me what should be done. I said, both radiation and chemotherapy will have to be applied. So let's keep fighting. This mango tree, I'm very fortunate to sit under this mango tree for the second time, because it feels as if even today Bapu is providing us shade from the heat, from the tree that it planted.
വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, തുഷാർ ഗാന്ധിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അത്തരത്തിൽ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒന്നുകൂടി ആവർത്തിച്ച് അല്ലെങ്കിൽ അതിൽ ഉറപ്പിച്ച് തന്റെ നിലപാട് ഉറപ്പിച്ച് പറയുന്ന ഒരു നിലയിലേക്കാണ് തുഷാർ ഗാന്ധി മാറുന്നത്. വീണ്ടും ആർ എസ് എസിനെ തുറന്നടിക്കുന്ന ഒരു സാഹചര്യം.
അതെ, ഇന്നിപ്പോൾ ആലുവയിൽ മഹാത്മാഗാന്ധി സന്ദർശനം നടത്തിയ ആലുവ സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് തുഷാർ ഗാന്ധി ആർ എസ് എസിനെതിരെ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുന്നത്. താൻ മുൻപ് പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണെന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ ഒരു കാരണവശാലും പിൻവലിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആർ എസ് എസിന്റെ ഹീനമായ പ്രവർത്തികൾ ഇനിയും തുറന്നു കാട്ടും എന്നാണ് തുഷാർ ഗാന്ധി അല്പം മുമ്പ് പറഞ്ഞത്. ഒപ്പം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ തടഞ്ഞു വെക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി നെയ്യാറ്റിൻകരയിൽ ആർ എസ് എസ് പ്രവർത്തകർ. അത് കേരളത്തിലായതുകൊണ്ടാണ് തനിക്ക് മറ്റൊന്നും സംഭവിക്കാതിരുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നെങ്കിൽ തനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല, ഇങ്ങനെ തുറന്ന് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പരസ്പര ബഹുമാനമുള്ളവരാണ് കേരളത്തിലുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ആർ എസ് എസ് എന്ന ക്യാൻസർ പടരുകയാണെന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. ആ ക്യാൻസറിനെതിരെ ഒരുമിച്ച് പോരാടാം എന്നും തുഷാർ ഗാന്ധി വ്യക്തമാക്കുകയുണ്ടായി.
ശരി, വ്യക്തമാണ്. കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.